പിശാചിൻ്റെ മോഹം നമ്മളെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്, നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നതായ ആ നിത്യതയിലെ തേജസ്സിലേക്ക് കൊണ്ടുപോകാതെ വണ്ണം അവിടെ നിന്ന് ഡീവിയേറ്റ് ചെയ്യിക്കാൻ, അല്ലെങ്കിൽ നരകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അതാണ് പിശാചിന്, അതാണ് അവൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇത് പത്രോസ് പറയുന്നത് പേടിപ്പിക്കാൻ വേണ്ടി അല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, വേദപുസ്തകത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയും പിശാച് ചെയ്യുന്ന പ്രവൃത്തിയും രണ്ടും രണ്ടാണ്. കണ്ടാൽ ഒരുപോലെ അല്ലെങ്കിൽ കേട്ടാൽ ഒരുപോലെ ഇരിക്കുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ദൈവം ഒരു മനുഷ്യനെ ഒരിക്കലും പേടിപ്പിക്കത്തില്ല, പക്ഷേ അവൻ മുന്നറിയിപ്പ് നൽകും. പേടിപ്പിക്കുന്ന ഫ്രൈറ്റനിങ് അല്ല, വാർണിംഗ് ആണിത്. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് അറിയാതെ എന്താണ് അവൻ അത് വരുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? It is not frightening you. നിങ്ങളെ ഭീതിപ്പെടുത്താൻ വേണ്ടിയല്ല, എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്, വാർണിംഗ് ആണ്. അപ്പോൾ പിശാച് നിങ്ങളെ പേടിപ്പിക്കും, ദൈവം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും. തിരിച്ചുകൊണ്ട് പിശാച് ഒരിക്കലും നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകത്തില്ല. ദൈവം നിങ്ങളെ ഒരിക്കലും പേടിപ്പിക്കത്തില്ല, പക്ഷെ അവൻ മുന്നറിയിപ്പ് നൽകും. പിശാച് നിങ്ങൾക്ക് ഒരിക്കലും മുന്നറിയിപ്പ് തരത്തില്ല. പിശാച് എപ്പോഴും എന്തേ ചെയ്തുള്ളൂ? പേടിപ്പിക്കത്തേ ഉള്ളൂ. എന്താ ഇതിൻ്റെ വ്യത്യാസം? പേടിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെ മറച്ചു വെച്ചോണ്ടാണ് പേടിപ്പിക്കുന്നത്. വാണിംഗ് അതല്ല. വാണിംഗ് എന്താണ്? രക്ഷപ്പെടാനുള്ള മാർഗം കാണിച്ചു കൊടുത്തോണ്ട് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? വോൺ ചെയ്യുന്നത്. വോൺ ചെയ്യുമ്പോൾ എപ്പോഴും അതിനോട് ചേർന്ന് എന്തും കൂടെ ഉണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? കയ്യിനോട് കർത്താവ് പറഞ്ഞു, പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, ആ പാപം നിന്നെ പിടിക്കും, നീ രക്ഷപ്പെടത്തില്ല എന്നാണ് പറയുന്നത്. പിശാച് എപ്പോഴും പറയുന്നത് അതാണ്, നീ രക്ഷപ്പെടത്തില്ല, നിനക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, നീ എത്രയോ പ്രാവശ്യം നോക്കിയിട്ടുണ്ട്, നിനക്ക് ഇതിനകത്തൊന്നും ഒരു വിടുതലില്ല. ഇതാണ് പിശാച് പറയുന്നത്. കർത്താവ് എന്ത് പറയുന്നു? You need to master it. നീ അതിനെ കീഴടക്കണം. That's all. നിനക്ക് കീഴടക്കാൻ പറ്റും, നീ അതിനെ മാസ്റ്റർ ചെയ്യണം. അതാണ് വാർണിങ്ങും പേടിപ്പിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ദൈവം ഒരിക്കലും ഫ്രൈറ്റൻ ചെയ്യുന്നില്ല. ദൈവം എപ്പോഴും എന്ത് ചെയ്യുന്നു? മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് ഇത് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നതായ ഒരു ഭാഗമല്ല, നമ്മളെ വാൺ ചെയ്യുന്നതായ ഒരു കാര്യമാണ്. സാത്താൻ അങ്ങനല്ല. സാത്താൻ എപ്പോഴും എന്താണ്? പേടിപ്പിക്കത്തേ ഉള്ളൂ. അവൻ പരിഹാരമാർഗം ഒരിക്കലും പറഞ്ഞു തരത്തില്ല, അവൻ വാൺ ചെയ്യത്തുമില്ല. അവൻ വന്ന് പറയുമോ, ദേ ഓർത്തോണം കേട്ടോ, ഞാൻ ചിലപ്പോൾ നിന്നെ പ്രലോഭിപ്പിച്ച് വീഴിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് അവൻ വന്ന് പറയുമോ? ഇല്ല, അവൻ വന്ന് പറയത്തില്ല. അവനെപ്പോഴും അത് മാറി മാറി നിന്ന് മാറി മാറി നിന്ന് നമ്മളെ എന്താണ് തന്ത്രപൂർവം വീഴ്ത്താനാണ് നമ്മൾ നോക്കുന്നത്, നമ്മളെ വീഴ്ത്താൻ അവൻ നോക്കുന്നത്. പിന്നെ അവൻ്റെ മോഹം എന്താണ്? എല്ലാവരെയും എന്ത് ചെയ്യാനാ? വിഴുങ്ങണമെന്നുള്ളതാണ് ഇവൻ്റെ മോഹം എന്ന് പറയുന്നത്. എന്ന് വെച്ച് അവൻ എല്ലാവരെയും വിഴുങ്ങുമെന്നല്ല പത്രോസ് പറയുന്നത്. പത്രോസ് അവിടെ പറയുന്ന കാര്യം എന്താണ്? എന്താ അവിടുത്തെ കാര്യം? അവിടെ പറയുന്നത് എന്താണ്? നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് നടക്കുകയാണ്. അവനിങ്ങനെ നോക്കി നടക്കുകയാണ്, ആരെ വിഴുങ്ങാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, അവനെ എല്ലാവരെയും നരകത്തിൽ, പിശാചിനാകെ ഒരു മോഹമേ ഉള്ളൂ, എല്ലാവരെയും എവിടെ കൊണ്ടുപോകണം? നരകത്തിൽ കൊണ്ടുപോകണം. കർത്താവിന് ഒറ്റ മോഹം, ദൈവത്തിന് ഒറ്റ മോഹമേ ഉള്ളൂ, എല്ലാവരെയും സ്വർഗത്തിൽ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ കൽപ്പിക്കുന്നത്. ദൈവം എല്ലാവരെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, പിശാച് എല്ലാവരെയും നരകത്തിൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അവൻ എങ്ങനെയും നമ്മുടെ സോളിനെ, അതിനെ ഇല്ലായ്മ ചെയ്യുക, ഡിവോർ എന്താണ്, അതിനെ ഡിസ്ട്രോയ് ചെയ്യാൻ. ഈവൻ ഡയബോലോസ് എന്ന് പറയുന്ന പിശാചിൻ്റെ അതിൻ്റെ വാക്കിന് തന്നെ ഡിസ്ട്രോയർ എന്നുള്ള ഒരു മീനിങ് തന്നെയുണ്ട്. ഈവൻ അപ്പൊല്ലിയോൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഡിസ്ട്രോയർ എന്നുള്ള മീനിങ്ങിൽ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവൻ ഡിസ്ട്രോയ് ചെയ്യാണ്. എങ്ങനെയാണ് ഡിസ്ട്രോയ് ചെയ്യുന്നത്? എങ്ങനെ? നമ്മളെ ഇപ്പം ദേഹിയെ കൊന്നിട്ട്, ദേഹത്തെ കൊന്നിട്ട്, നമ്മളുടെ സോളിനെ നശിപ്പിക്കാൻ കഴിയാതെ നമ്മുടെ ശരീരത്തെ മാത്രം നശിപ്പിക്കുന്ന ആളെ നീ പേടിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് ഇല്ലേ? അവനെ പേടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഡിസ്ട്രോയ് ചെയ്യുക. സാത്താൻ വരുന്നതിന് എന്തിനു വേണ്ടിയാണ്? കള്ളൻ വരുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് പറയുന്നത്? അറുപ്പാനും മുടിപ്പാനും നശിപ്പിപ്പാനുമാണ്, അല്ലേ? ടു ഡിസ്ട്രോയ്, അറുപ്പാനും മുടിപ്പാനും നശിപ്പിക്കുവാനും ഡിസ്ട്രോയ് ചെയ്യാനാണ് പിശാചിൻ്റെ മോഹം. എന്ന് വെച്ചോണ്ട് അവൻ എല്ലാവരെയും കയറി അങ്ങ് വിഴുങ്ങാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. വഴിയെ പോകുന്ന എല്ലാവരെയും വിഴുങ്ങാൻ അവന് കഴിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ശ്രദ്ധയില്ലാത്തവനെ അവൻ വിഴുങ്ങും. നിങ്ങൾ ശ്രദ്ധ, അതുകൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? വിഴുങ്ങാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു ശത്രുവുണ്ട്, തല അവൻ്റെ വായി കൊണ്ട് വെച്ചു കൊടുക്കരുത്. അതുകൊണ്ട് നിങ്ങൾ അവനെക്കുറിച്ച് വളരെ അലേർട്ടായിരിക്കണം, ജാഗ്രതയുള്ളവരായിരിക്കണം, അതിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കണം. എതിർത്ത് ഇവനോട്, അതുകൊണ്ട് എന്ത് ചെയ്യാനാ? പിശാചിനോട് എന്ത് ചെയ്യണം? എതിർത്ത് നിൽപ്പീൻ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. പേടിക്കാനുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് ഓടണമെന്നല്ല പറയുന്നത്. എന്താണ്? അവനോട് എതിർത്ത് നിൽപ്പീൻ. ശത്രുവിനെ കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ബോധ്യമില്ലെങ്കിൽ എതിർത്ത് നിൽക്കാൻ കഴിയില്ല, ഇല്ലേ? അവൻ്റെ ശത്രുവാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അവൻ നമ്മുടെ ശരീരത്തെ വിഴുങ്ങാനല്ല, നമ്മുടെ നന്മയെ വിഴുങ്ങാനുമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ തെറ്റിക്കാനാണ്. മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ വാക്യത്തിൽ, 24-ാമത്തെ അധ്യായം, അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ കർത്താവ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. തെറ്റിക്കുക.
കാര്യം തെറ്റിക്കഴിഞ്ഞാൽ അവനറിയാൻ നേരെ ചെല്ലുന്നത് എങ്ങോട്ടാണ്? അവൻ്റെ വായിലോട്ടാണ്. തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നരകത്തിലേക്കാണ് പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് അറിയാം. അല്ലാതെ നമ്മുടെ നന്മ വിഴുങ്ങിക്കളയാൻ മാത്രമൊന്നുമല്ല. പിശാച് നിന്റെ ചില നന്മകളെ മുടക്കിയിരിക്കുന്നു. നമ്മളെ മനസ്സിൽ ഈ ഓരോരുത്തർ വന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പിശാചിൻ്റെ ആകെയുള്ള ജോലി നമ്മുടെ ബിസിനസ് പൊട്ടിക്കുക, നമ്മളുടെ സാമ്പത്തിക നന്മ എടുത്തു കളയുക, പ്രൊമോഷൻ തടയുക, ശത്രു തടഞ്ഞു വെച്ചിരിക്കുന്നതായ ചില നന്മകൾ. ഞാനൊരു കാര്യം പറയാം, തെറ്റിക്കാൻ പറ്റുമെങ്കിൽ നന്മ തരാനും അവന് മടിയില്ല. നിങ്ങൾ തെറ്റുമെന്നറിയാമെങ്കിൽ 2 പ്രൊമോഷൻ ഒരുമിച്ച് തരാനും അവന് മടിയില്ല. നിങ്ങൾ തെറ്റുമെന്നറിയാമെങ്കിൽ നിങ്ങൾക്ക് 2 ഫാക്ടറിയൂടെ വാങ്ങിക്കാനും നിങ്ങളെ വേണമെങ്കിൽ പിശാചിന് നമുക്ക് അവന് പ്രയാസമില്ല. കാര്യം നിങ്ങൾ ഇവിടെ കുറച്ച് സുഖിക്കരുതെന്നല്ല, ഇവിടെ നന്മ അനുഭവിക്കരുതെന്നല്ല പിശാചിൻ്റെ ആഗ്രഹം. എന്താണ് പിശാച് പറയുന്നത്? നീ എങ്ങനെ വേണമെങ്കിലും സുഖിച്ച് ജീവിച്ചോ, പക്ഷേ നിന്നെ തെറ്റിക്കും ഞാൻ. നന്മ, അതായത് പേഴ്സിക്യൂഷനിലൂടെ ഇവിടെ ഞാൻ 3 കാര്യങ്ങൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഏതൊക്കെ നിലയിലാണ് പിശാച് പ്രവർത്തിക്കുന്നത്. ഒന്ന് പേഴ്സിക്യൂഷൻ. ആ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് പേഴ്സിക്യൂഷൻ ഒരു ചെറിയ കാര്യം മാത്രമാണ്. ആ പേഴ്സിക്യൂഷൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് അവൻ തെറ്റിക്കാൻ നോക്കുന്നത് temptations, persecutions, temptations and distortion. ഇത് മൂന്നാണ് ഞാൻ ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ 3 കാര്യത്തെക്കുറിച്ച് നമ്മൾ അലേർട്ടായിരിക്കണം. പേഴ്സിക്യൂഷൻ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അവൻ നന്മ എടുത്തു കളയുന്നു എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് ചെയ്തെന്നിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പം നമ്മുടെ ബിസിനസ് പൊട്ടിച്ചെന്നിരിക്കും. ബിസിനസ് പൊട്ടിയാൽ നമ്മൾ സൂയിസൈഡ് ചെയ്യുമെന്ന് അവന് തോന്നലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ബിസിനസ് അവൻ പൊട്ടിച്ചെന്നിരിക്കും. പക്ഷേ ബിസിനസ് പൊട്ടിച്ചാലും സ്തോത്രം എന്ന് പറയുന്ന ഒരുത്തൻ ആണെങ്കിൽ, കർത്താവിന് സകലവും ഭരമേൽപ്പിച്ച ഒരുത്തൻ്റെ ബിസിനസ് പൊട്ടിയാൽ അവൻ എന്തോ പറ്റാനാ? ഞാൻ ഒരിക്കലൊരു സ്റ്റോറി നടന്നൊരു സ്റ്റോറിയാണ്. ഒരു മനുഷ്യൻ, ഒരു നല്ല ദൈവദാസൻ, അയാൾക്ക് വലിയ ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു. He was a business man, industrialist. ഒരു വലിയ ഫാക്ടറി, അയാളുടെ കമ്പനിയുടെ ഏറ്റവും വലിയ ഒരു ഫാക്ടറിയുടെ ഉടമസ്ഥനാണ്. അപ്പം കർത്താവ് എപ്പോഴും ഇവനോട് ചോദിച്ചുകൊണ്ടിരുന്നു, നീ നിൻ്റെ ഇത് ആരുടെ ഫാക്ടറിയാണ്? കർത്താവെ, നീ എനിക്ക് തന്ന ഫാക്ടറി. ഇതാ നമ്മളും പറയുന്നത്, നീ എനിക്ക് തന്ന ഫാക്ടറി, അപ്പം അത് എൻ്റെ അല്ലേ? ഒരു ദിവസം ഇവൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, കർത്താവെ, ഇത് എൻ്റെ ഫാക്ടറി അല്ല, ഇത് നിൻ്റെ ഫാക്ടറിയാണ്. ഞാനത് എൻ്റെ ആണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷേ എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ അല്ല, നിൻ്റെയാണ്. ഓണർഷിപ്പ് ഞാൻ കൈവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാൾ, പക്ഷേ ഓണർഷിപ്പ് ഞാൻ നിനക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം രാത്രിയിൽ ഇയാൾക്കൊരു ടെലിഫോൺ കിട്ടി, ഇയാളുടെ ഫാക്ടറി കത്തിന്ന്. ഇയാൾ കാറോടിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ആൾക്കാരെല്ലാം കൂടി എല്ലാവരും വെള്ളമൊക്കെ എടുത്ത് ഇയാളും കൂളായിട്ട് നിന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ കൂളായിട്ട് എല്ലാവരുടെയും കൂടെ ഒരു നോർമൽ പേഴ്സൺ പോലെ. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരൻ ചോദിച്ചു, എടാ ഈ ഫാക്ടറി കത്തിയിട്ട് നീ എന്താ ഇങ്ങനെ കൂളായിട്ട് എല്ലാവരുടെയും കൂടെ നിൽക്കുന്നത്? അങ്ങനെ പറഞ്ഞ്, അതേ ഇന്നലെ ഒരു ഡീല് നടന്നായിരുന്നു. എന്തോന്ന്? ഞാൻ ഈ ഫാക്ടറി ഇന്നലെ വിറ്റായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം എനിക്ക് വലിയ സങ്കടമൊന്നും ഇല്ല. എപ്പോഴാണ് നമ്മൾ ബിസിനസ് പൊട്ടുമ്പോൾ സൂയിസൈഡ് ചെയ്യാൻ കാര്യമെന്നറിയാമോ? ഇത് എൻ്റെയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാണ്, അല്ലാതെ എന്തോന്ന് ഇത് കർത്താവിൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് തോട്ടം, എൻ്റെ തോട്ടം, അല്ലെങ്കിൽ ഞാൻ ഇൻഹെറിറ്റൻസ് ആയിട്ട് കിട്ടിയ എൻ്റെ തോട്ടം എൻ്റെ ആണെന്ന് പറയുമ്പോൾ മാത്രമേ അത് നഷ്ടമാകുമ്പോൾ എനിക്ക് എന്തുള്ളൂ, വേദനയുള്ളൂ. അത് കർത്താവിൻ്റെ ആണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് വേദനയുണ്ടോ? ജോലി കർത്താവിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി നഷ്ടപ്പെട്ടാൽ എനിക്ക് വേദനയുണ്ടോ? ഇല്ല. പണം കർത്താവിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മക്കൾ കർത്താവിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെയാണ് ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം പിശാച് അവൻ്റെ സകല നന്മകളെന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളെ എടുത്തു കളഞ്ഞാലും അവനെ ഒരിക്കലും തകർക്കാനായിട്ട് കഴിയില്ല. പേഴ്സിക്യൂഷൻ അവൻ്റെ ഒരു വലിയ തന്ത്രമാണ്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുർബല മനസ്സരായ ആളുകളെ മുന്നോട്ട് വിടാതിരിക്കാൻ വളരെ പ്രയോജനവും ചെയ്യും. ആത്യന്തികമായി അവനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി നമ്മളെ നരകത്തിൽ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമേ അവനുള്ളൂ. അതിന് വേണമെങ്കിൽ കുറച്ച് നന്മയൂടെ അവൻ തന്നെന്നിരിക്കും. അവൻ ബുദ്ധിയുള്ളവനാണ്. പിന്നെ പീഡിപ്പിച്ചാൽ ചിലപ്പോൾ നമ്മൾ പലപ്പോഴും പീഡകളില്ലാത്തതിൻ്റെ കാര്യം, പീഡനമുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കർത്താവിനെ സ്നേഹിക്കുന്നത്. ഇപ്പോൾ പൗലോസിൻ്റെ ലേഖനങ്ങളെല്ലാം വായിച്ചു നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. മാനം മര്യാദയ്ക്ക് കർത്താവിനെ വിളിച്ച് നടന്ന സഭകളെന്ന് പറയുന്നത് തെസലോനിക്ക സഭയും ഫിലിപ്പിയയിലെ സഭയൊക്കെയാണ്. കാര്യം അവിടെയൊക്കെ എന്തുണ്ടായിരുന്നു? അസാമാന്യമായ പീഡനം ഉണ്ടായിരുന്നു. അവർ ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്തു. ഒരു രക്ഷയില്ലാത്ത പാർട്ടികൾ കൊരിന്ത്യരും അതുപോലുള്ള ഗ്രീക്ക് ചേർച്ചസാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും കൊരിന്ത്യ സഭയിലൊരു പീഡനം ഉണ്ടായിട്ട് നമ്മൾ കാണുന്നില്ല. പത്രോസ് വന്ന് പ്രസംഗിച്ചപ്പോഴും പത്രോസിനെ ആരും പീഡിപ്പിക്കുന്നതായിട്ട് ആ രീതിയിൽ തെസലോനിക്കയിലോ ഫിലിപ്പിയിലോ മറ്റോ ഉണ്ടായ പീഡനമൊന്നും അവർക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. എന്നാൽ തെസലോനിക്കയിലെ വിശ്വാസികളുടെ ആ വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആ മഹാകഷ്ടത്തിലും അവരെന്ത് ചെയ്യുകയാണ്? അവർ കർത്താവിനോട് കൂടുതൽ അടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിശാച് അത്ര ബുദ്ധിയില്ലാത്തവനല്ല. കാര്യം അവനറിയാം പീഡനം കൊണ്ട് ആളുകളെ നേടാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ പണം കൊടുത്ത് നേടാൻ കഴിയുമെന്ന്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ കാലങ്ങളിൽ പീഡനങ്ങൾ അനുഭവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ വിശ്വാസത്തിൻ്റെ തീഷ്ണത ഇന്നിപ്പോൾ നമുക്ക് പലപ്പോഴും തോന്നാത്തതിൻ്റെ കാരണം ഇല്ലേ? വീടുകളിൽ നിന്ന് ഒറ്റയ്ക്കൊക്കെ, ഞാൻ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്ന ആളാണ്. അപ്പം ഞാൻ ആ വീടുകളിൽ നിന്ന് ഒറ്റയ്ക്ക് വിശ്വാസത്തിലേക്ക് വന്ന ആ ഒരു സ്റ്റേജിൽ ഉണ്ടായിരുന്ന തീഷ്ണത നഷ്ടപ്പെടുന്ന നിലയിൽ ഞാൻ പരിശ്രമിക്കുന്നുണ്ട് അല്ലാതാകാനായിട്ട്. ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് പീഡനങ്ങളുടെ അഭാവത്തിൽ വീട്ടുകാരെല്ലാവരും ആരാധനയ്ക്ക് കൂടെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആളുകളുടെ വിശ്വാസത്തിന് തീഷ്ണത കുറയാൻ കാര്യം എന്താണ്? അത് പിശാചിന് അറിയാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൂടുതൽ ഈസി ഗോയിങ് ആയിട്ട് ക്രിസ്തീയ ജീവിതത്തെ മാറ്റാൻ പിശാചിന് പ്രയാസമൊന്നുമില്ല. അതാണ് കൂടുതൽ ആളുകളെ നരകത്തിൽ കിട്ടാൻ പറ്റുന്നതെങ്കിൽ. എന്നാൽ അവൻ പീഡനം ഇടയ്ക്കിടയ്ക്കൊക്കെ അഴിച്ചുവിടുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗുണ്ടാകളൊക്കെ ചെന്ന്, പിന്നെ ചന്തയിലുമൊക്കെ ഉള്ള ഗുണ്ടാകളുണ്ടല്ലോ, ഞാൻ ചങ്ങനാശ്ശേരി വളർന്നുകൊണ്ട് എനിക്ക് അവരുമായിട്ടൊക്കെ നല്ല ക്ലോസ് ആയിട്ടെന്ന് എനിക്ക് പരിചയമുള്ള ആളുകൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ അവന്മാരൊക്കെ ചെന്ന് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണെങ്കിലും ചന്തയിലുള്ള എല്ലാവരെയും കൂടെ തല്ലാനൊന്നും ഇവന് പറ്റത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവനെന്താ എന്നറിയാമോ, അവിടെ അതിലെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ണേലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് തിരിച്ചടിക്കത്തില്ലെന്ന് തോന്നുന്ന രണ്ടെണ്ണത്തിനെ എടുത്ത് പിടിച്ച് രണ്ട് കീറ് കീറിയിട്ട് ചവിട്ടി ഒരു തൊഴിയും കൂടെ തൊഴിച്ചേച്ച് ഇങ്ങനെ ഞെളിഞ്ഞൊരു നിപ്പ് നിൽക്കും. അപ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ, ആരും പിന്നെ അവൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ പോകത്തില്ല എന്ന് പറഞ്ഞതുപോലെ പിശാച് എന്ത് ചെയ്യും? മേ ബി ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യം, അവൻ ചില പീഡനങ്ങളൊക്കെ അഴിച്ചു വിട്ടെന്നിരിക്കും. അന്നേരം കയ്യാലപ്പുറത്തെ തേങ്ങ പോലുള്ളവരൊക്കെ തിരിച്ചങ്ങോട്ടങ്ങ് പള്ളിയിലോട്ട് തന്നെ അങ്ങ് തിരിച്ചു പൊക്കോളും. അതവന് അറിയാം.